സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ഭരണങ്ങാനത്ത് പോയി. ഭരണങ്ങാനത്ത് പരിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയം കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിക്കുന്ന അനേക ഭക്തരെ കണ്ടു. ഞാനും അൽഫോൻസാമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോയ ആളാണ്. അവിടെ ആ കബറിടത്തിങ്കൽ പോയി ചുംബിച്ച് പ്രാർത്ഥിച്ചയാളാണ്. എന്നാൽ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ഞാൻ ആ കബറിടത്തിങ്കൽ പോയില്ല. എന്നാൽ ഇന്നും ജനങ്ങൾ, ഭക്തജനങ്ങൾ കബറിടത്തിങ്കൽ പോയി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ കുർബാനയുടെ സമയത്താണെങ്കിൽ ആ കബറിടത്തെങ്കിൽ അൽഫോൻസാമ്മ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അൽഫോൻസാമ്മ ഏങ്ങലടിച്ച് കരയുകയായിരിക്കും. ഇത് മനസ്സിലാക്കി തന്ന് നമ്മളെ നയിക്കുവാനുള്ള ശുശ്രൂഷകർ അല്ലെങ്കിൽ അധികാരികൾ അകലെയാണ്. എന്താണ് പറ്റിയതെന്നറിയില്ല. ഞാനിത് വ്യക്തമായിട്ട് നിങ്ങളോട് പങ്കുവെക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ വേദനയും കൂടിയാണ്. നാം എല്ലാവരും സൃഷ്ടികളാണ്. പരിശുദ്ധ അമ്മ ഈശോയെ പ്രസവിച്ചവളാണ്. എന്നാലും ഈശോയോട് ഉള്ള പ്രാർത്ഥന അത് അമ്മ ആഗ്രഹിക്കുന്നുണ്ട്.